ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ചെയിൻ സ്പോക്കറ്റ് മാറാനും അതേപോലെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്ത് ലീക്കൊക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് വന്നപ്പോൾ നമ്മൾ കയറ്റി ചെയിൻ സ്പോക്കറ്റൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കമ്പനി സ്പോക്കറ്റ്, ഹീറോൻ്റെ കമ്പനി സ്പോക്കറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പഴയ സ്പോക്കറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ടീത്തുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം പല്ലൊക്കെ തേയ്മാനം വന്ന് ഫുള്ളായിട്ട് വളഞ്ഞൊരവസ്ഥയിലേക്ക് പോയായിരുന്നു. ഇത്രയും പല്ല് വെട്ട് പല്ലിൻ്റെ ശരിക്കും പറഞ്ഞ് ഇത്രയും ഗ്രിപ്പ് തന്നെയാണ്. അപ്പോൾ നിലവിൽ അത് ഈ രീതിയിലേക്ക് തേയ്മാനം വന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയിൻ സ്പോക്കറ്റപ്പാടി കിറ്റ് മാറിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓയിൽ ലെവൽ കുറവുണ്ട്. തന്നെയല്ല ആവറേജ് ഈ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമ്മൾ അതിൻ്റെ ഓയിലും കൂടി മാറ്റി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡ് ഓയിൽ സീല് ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി അയച്ചതാണ്. അപ്പോൾ മാറ്റുമ്പോൾ നമുക്ക് രണ്ടെണ്ണത്തിൻ്റെയും കൂടി മാറണം. അതിനകത്ത് ഈ ഒരു ഫോർക്ക് പൈപ്പിന് ചെറിയൊരു ആ നല്ല ലീക്ക് ഉണ്ടായ പൈപ്പിന് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട് ഈ ഭാഗത്ത്. പക്ഷെ നമുക്കതൊന്ന് തൽക്കാലം ഒന്ന് പോളിഷ് ചെയ്തൊക്കെ എന്നിട്ട് ഓയിൽ സീൽ മാത്രം ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ ഫോർക്ക് പൈപ്പും കൂടിയൊക്കെ മാറ്റുമ്പോൾ നമുക്ക് അത്യാവശ്യം എമൗണ്ട് വരും. അപ്പോൾ തൽക്കാലം ഓയിൽ സീൽ മാറ്റിയിട്ട് നിന്നോളും. വലിയ ലീക്ക് പെട്ടെന്ന് വരില്ല. അപ്പോൾ പരമാവധി നമുക്ക് ആ ഓയിൽ സീൽ മാറ്റിയിട്ട് ഉപയോഗിക്കാം. അതിന് ശേഷം വലിയ ലീക്ക് വന്ന സമയത്ത് പൈപ്പ് മാറ്റി കളയേണ്ടി വരും എന്തായാലും കേട്ടോ. അതേപോലെ ബാക്ക് ടയർ മാറ്റുന്ന ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് നോക്കാം. അത് നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ കൂടി പറയാം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആവണുള്ളൂ. എന്തായാലും കുറച്ച് ലേറ്റായിട്ട് വൈകിയാണ് തീരുള്ളൂ എന്തായാലും. ഓക്കെ.